നമ്മുടെ റോക്കി ഫായ്ക്കിരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്. കാര്യം ജാസ്മിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള കാര്യം എല്ലാം എടുത്ത് നമ്മുടെ റോക്കി ഭായ് പുറത്ത് കാണിച്ചിരിക്കുകയാണ്. ജാസ്മിനും റോക്കി ഫായും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണെന്നും ചോദിക്കുമ്പം നമ്മുടെ ജാസ്മിൻ പറയുന്നത് ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുറത്തുള്ളവരിത് കാണുമ്പോൾ ഞങ്ങൾ കാണാൻ നല്ല സുന്ദരനും സുന്ദരിയും ആയത് കാരണം അവർ ആ ഒരു രീതിയിൽ എടുക്കുള്ളൂ എന്നും തങ്ങൾക്ക് ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ടാകും എന്ന രീതിയിലാണ് ജാസ്മിൻ സംസാരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റോക്കി ഭായി ഇവളുടെ മനസ്സിലുള്ളതെടുത്ത് എന്താണെന്ന് പുറത്തെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ പക്ഷേ ഒറ്റയടിക്ക് ഇതെല്ലാം പറയുന്നുണ്ട്. അത് അതായത് ഞങ്ങൾ നല്ല ഫ്രണ്ടാണ് എന്ന രീതിയിലും ആണ് അവർ സംസാരിക്കുന്നത്. പുറത്തെന്തു പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒരു നൂറ് പേര് കാണുമ്പോൾ അതിലെ ഒരു ഇരുപത് പേരെങ്കിലും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാകും എന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനും അതായത് നമ്മുടെ ഗബ്രിക്കും ശരിക്കും അറിയാം ഇവർക്ക് എങ്ങനായാലും ഇങ്ങനെ കുറേ ഫാൻസ് ഉണ്ടാകും എന്നത്. അപ്പോൾ നമ്മുടെ റോക്കി ബായി ജാസ്മിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി ദിവസങ്ങളിൽ റോക്കി ഭായി എങ്ങനെ ഇവരെ നേരിടുമെന്ന് നമുക്ക് കാണാം.